നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമെന്നാണല്ലോ ചൊല്ല്. ഇതേ നാട്ടിൻപുറം റോബോട്ടുകളും ഡ്രോണുകളും കൊണ്ട് സമൃദ്ധമായാലോ? കൊട്ടാരക്കര നെടുവത്തൂരിൽ ആഗോള IT company Zoho കോർപ്പറേഷന്റെ പുതിയ AI robotics ഗവേഷണ വികസന കേന്ദ്രത്തിൽ നിന്നും പിറവിയെടുക്കുക ഇനി അത്യാധുനിക റോബോട്ടുകളും ഡ്രോണുകളുമാണ്. റിപ്പോർട്ട് കാണാം.
ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ IT park എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആശ്ചര്യമാണ് ഉണ്ടാവുക. എന്നാൽ കൊട്ടാരക്കര നെടുവത്തൂരിൽ ഇത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ആഗോള IT കമ്പനിയായ സോഹോ കോർപ്പറേഷൻ ഏതാണ്ട് 4.5 ഏക്കർ വിസ്തൃതിയിൽ 20,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഓഫീസ് കെട്ടിടമാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. മെട്രോ നഗരങ്ങളിൽ കേന്ദ്രീകരിച്ചിരുന്ന തൊഴിൽ ഹബ്ബുകളും IT പാർക്കുകളും ഗ്രാമങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് സോഹോ കോർപ്പറേഷൻ Kerala ത്തിലെ ആദ്യത്തെ AI robotics ഗവേഷണ വികസന കേന്ദ്രത്തിന് നെടുവത്തൂരിൽ തുടക്കം കുറിച്ചത്. 250 പേരെയാണ് ആദ്യം AI robotics ഗവേഷണങ്ങൾക്കായി തിരഞ്ഞെടുക്കുക. Kottarakkara IHRD engineering college ക്യാമ്പസിലാണ് ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കിന് സോഹോ കഴിഞ്ഞ വർഷം തുടക്കമിട്ടത്. ഇപ്പോഴിതാ ഗവേഷണ വികസന കേന്ദ്രത്തിനും. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറും വെബ് അധിഷ്ഠിത ബിസിനസ് ഉപകരണങ്ങളും നിർമ്മിക്കുന്ന ഇന്ത്യൻ ബഹുരാഷ്ട്ര കമ്പനിയായ സോഹോയ്ക്ക് ലോകത്തൊട്ടാകെ വേരുകളുണ്ട്. ശ്രീധർ വെമ്പുവും ടോമി തോമസും ശൈലേഷ് ദവെയും ചേർന്ന് രൂപീകരിച്ച സോഹോയുടെ ആസ്ഥാനം തെങ്കാശിക്കടുത്താണ്. വികേന്ദ്രീകൃത വികസനത്തിന്റെ ഭാഗമായാണ് ഇത്തരം പദ്ധതികളെന്ന് ധനകാര്യമന്ത്രി KN Balagopal പറഞ്ഞു.
ഈ ഒരു R&D centre എന്ന് പറഞ്ഞാൽ അതിൽ നിന്നുണ്ടാവുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ പല മടങ്ങായിട്ട് എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. നല്ല വിദ്യാഭ്യാസം ഉള്ള ഒരു നാട്, നല്ല സാങ്കേതിക പരിചയമുള്ള ആളുകൾ, അവരെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ലോക പരിചയം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിവിടെ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു കോറായ ഒരു ആങ്കർ ഇൻഡസ്ട്രി എന്ന് പറയാവുന്ന സോഹോ ഇവിടെ വന്നിട്ടുണ്ട്. കൊട്ടാരക്കര ഒരു IT നഗരമാണ്. Kerala ത്തിൽ പല റൂറലായിട്ടുള്ള ഏരിയകളിലും ഇത്തരം കാര്യങ്ങൾ വരാൻ പറ്റും. അപ്പോൾ ഇതൊരു മോഡലായി വിജയിപ്പിക്കാൻ പറ്റും.
ഗവേഷണ വികസനത്തിലൂടെ ഗ്രാമവികസനമാണ് സോഹോ ലക്ഷ്യമിടുന്നത്. റോബോട്ടിക് മേഖലയിലെ ശ്രദ്ധേയരായ അസിമോ റോബോട്ടിക്സിനെ സോഹോ കോർപ്പറേഷൻ ഏറ്റെടുത്തതോടെ ഇനി കൊട്ടാരക്കരയിൽ നിന്നാകും റോബോട്ടുകളും ഡ്രോണുകളും നിർമ്മിക്കുക.
We have actually did a very good internship here. We have already recruited 50 people, and as our now we are doing leading edge work in AI and robotics here. So as that grows, we will be growing our center here.
പരിശീലനാർത്ഥികൾക്ക് ആദ്യത്തെ 3 മാസം നൈപുണ്യ വികസന പഠനമാണ്. തുടർന്ന് 6 മാസത്തെ വിവിധ പ്രോജക്റ്റുകളിൽ വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് സ്റ്റൈപ്പൻഡോടെ 9 മാസത്തെ പരിശീലനവും.
എല്ലാവരും ഇപ്പോൾ ചെന്നൈയിലും ബാംഗ്ലൂരൊക്കെയാണ് പോകുന്നത്. അപ്പോൾ കോസ്റ്റ് ഓഫ് ലിവിങ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പം ആ സാലറി തന്നെ ചെന്നൈയിലും ബാംഗ്ലൂരൊക്കെ കിട്ടുന്ന സാലറിയാണ് നമുക്ക് സാധാരണ ഗ്രാമപ്രദേശങ്ങളിലും കിട്ടുന്നത്.
Kerala സ്റ്റാർട്ടപ്പ് മിഷനുമായും സോഹോ കോർപ്പറേഷൻ വ്യവസായ പങ്കാളിത്തം ഉറപ്പാക്കിയിട്ടുണ്ട്. നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നതാണ് ഇത്തരം പദ്ധതികളെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഇതാണ്. പിന്നെ ഒരുപാട് തൊഴിലവസരം ഒരുപാട് പേരുണ്ട്. പിള്ളേർക്കായാലും അല്ലാതെ വലിയവർക്കായാലും പക്ഷെ നല്ലൊരു കാര്യമാണ്.
ഞങ്ങളുടെ നെടുവത്തൂർ നാടെന്ന് എല്ലാവരും ഒന്ന് അറിയുന്നുണ്ട് ഇതിനെക്കുറിച്ച്.
ആഗോള IT കമ്പനിയിൽ ജോലി ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് സൽമാൻ ഷെരീഫിനെ പോലുള്ളവർ.
ഇവിടെ ബിടെക് മാത്രമല്ല, പല ഡിഗ്രിയിലുള്ള ആൾക്കാരെ ഇവർ എടുക്കുന്നുണ്ട്. കോഡിംഗ് സ്കിൽ മെയിൻ ആയിട്ടുള്ളവരാണ് ഇവർ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്.
ശ്രീധർ ബാബുവിന്റെ തിരുവനന്തപുരം യാത്രയ്ക്കിടെ മന്ത്രി കെ എൻ ബാലഗോപാലുമായി യാദൃച്ഛികമായുണ്ടായ ഒരു കൂടിക്കാഴ്ചയാണ് സോഹോയുടെ വരവിന്, പ്രത്യേകിച്ചും കൊട്ടാരക്കര കേന്ദ്രമാകാൻ കാരണമായത്. ഗ്രാമീണ മേഖലയിലെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് സോഹോ കോർപ്പറേഷന്റെ ഇത്തരത്തിലുള്ള IT പാർക്കുകൾ. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലം നെടുവത്തൂരിൽ നിന്നും ഷിജു മോഹൻ സി എസിനോടൊപ്പം ബി ശ്രീകുമാർ.